നിൽക്കുന്ന ഫ്യൂഡൽ മൂല്യബോധത്തിൻ്റെ അവശിഷ്ടങ്ങളെ സമ്പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഉത്തമമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്. അതിന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ കേട്ട പരാമർശം. അതായത് കറുപ്പ് നിറത്തിൻ്റെ പേരിൽ, അതുപോലെ സ്ത്രീ എന്ന പേരിൽ ഒക്കെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥ ശ്രേണിയിലെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയെ ആക്ഷേപിക്കാൻ പോലും ആളുകൾ മുതിരുന്നു എന്നുള്ളത് ഈ പറഞ്ഞ കാര്യത്തിന് ഒരു ദൃഷ്ടാന്തമാണ്. അതായത് ഇനിയും ഒരുപാട് കാലഹരണപ്പെട്ട മൂല്യസഞ്ചയങ്ങളുടെ കാണാച്ചങ്ങലകൾക്കകത്ത് തന്നെയാണ് സ്ത്രീയുടെ നില എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയായിട്ട് ഞാനിതിനെ കാണുകയാണ്. അതുപോലെ തന്നെ അധ്വാനിക്കുന്ന മനുഷ്യർ കൂടുതൽ നേരം സൂര്യൻ്റെ ചൂട് ഏറ്റുവാങ്ങിക്കൊണ്ട് അധ്വാനിക്കുന്നവരാണല്ലോ കറുപ്പ് നിറം തലമുറകളായിട്ട് ഏറ്റുവാങ്ങേണ്ടതായി വന്നത്. ആ അധ്വാനിക്കുന്ന വിഭാഗത്തിൻ്റെ കരുത്തിൻ്റെ പ്രതീകം കൂടിയാണ് കറുപ്പ്. അപ്പോൾ കറുപ്പിൻ്റെ പേരിൽ ഇകഴ്ത്തുക, സ്ത്രീ ആയതിൻ്റെ പേരിൽ ഇകഴ്ത്തുക, സ്ത്രീ എന്ന നിലയിൽ ഈ വ്യക്തി പരാമർശിച്ചിട്ടില്ല, പക്ഷെ അതിൻ്റെ പിന്നിൽ നമുക്ക് അതിൻ്റെ എക്കോ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ചീഫ് സെക്രട്ടറി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ധാരണയുള്ള ആളാണെന്നാണ് ഞാൻ ധരിക്കുന്നത്. അപ്പോൾ വിവേചന ബുദ്ധിയോടെ കാര്യങ്ങളിൽ നിലപാട് സ്വീകരിക്കാൻ ശേഷിയുള്ള അവർ കൃത്യമായ ദിശയിൽ മുന്നോട്ട് പോകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാക്കുന്ന സാമൂഹ്യമായ അനുരണനങ്ങളെക്കുറിച്ച്, അതല്ലെങ്കിൽ വ്യക്തികളുടെ മനസ്സിൽ അത് ഉണ്ടാക്കുന്ന പോറലുകളെക്കുറിച്ച് ഒക്കെ തന്നെ കുറേ കൂടി അവബോധമുള്ള സമൂഹമായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. അവബോധത്തിൽ മാറ്റമുണ്ടാകണം, പൊതുബോധത്തിൽ മാറ്റമുണ്ടാകണം. ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ചാണ് അടിയന്തരമായിട്ടുണ്ടാകേണ്ടത്. അതിലേക്ക് നീങ്ങാൻ കഴിയുന്ന വിധത്തിൽ ഇത്തരം അനുഭവങ്ങളെ തുറന്നു പറയാൻ സ്ത്രീകളൊക്കെ തയ്യാറാവണം. സ്ത്രീകൾ മാത്രമല്ല, കറുപ്പ് നിറത്തിൻ്റെയൊക്കെ പേരിൽ ആക്ഷേപിക്കപ്പെടുന്ന എല്ലാവരും അത്തരം പരാമർശങ്ങളിൽ തങ്ങൾക്കുണ്ടാകുന്ന അപമാനത്തെ വ്യക്തിപരമായൊരു അപമാനമായിട്ടല്ല കാണേണ്ടത്, മറിച്ച് ഒരു സാമൂഹിക വിഭാഗത്തിൻ്റെ തന്നെ അടിച്ചമർത്തലിൻ്റെ ഭാഗമായിട്ട് അതിനെ കാണേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ധീരമായിട്ട് അതിനെ നേരിടുക തന്നെ വേണം.
ഇപ്പോൾ ഇതിനൊരു ഉദാഹരണത്തിന് വനിതാ മുഖ്യമന്ത്രിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ കേരളത്തിൽ ഇപ്പോൾ നിലവിൽ?
അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ നമുക്ക് പരാമർശിക്കാൻ പറ്റുമോ?
വുമൺ എംപവർമെന്റിന് വേണ്ടിയിട്ട് ഇപ്പോൾ കൂടുതൽ സർക്കാരിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും?
വിമൻ എംപവർമെൻറ്റിനു വേണ്ടി നന്നായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് ഇടതുപക്ഷത്തിൻ്റെ സർക്കാർ. വനിതകൾക്കും കുട്ടികൾക്കും വേണ്ടി ഒരു പ്രത്യേക വകുപ്പ് ആരംഭിച്ചുകൊണ്ടാണ് ഒന്നാം പിണറായി സർക്കാർ ആരംഭിക്കുന്നത് തന്നെ. ആ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപേ മഹിളാ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച ഒരു പ്രത്യേക മുദ്രാവാക്യമുണ്ട്, വേണം നമുക്കൊരു സ്ത്രീപക്ഷ കേരളം എന്നുള്ളതാണത്. ആ മുദ്രാവാക്യത്തിൻ്റെ ആത്മാംശം ഏറ്റെടുത്തുകൊണ്ടാണ് വനിതകൾക്ക് വേണ്ടി ഒരു പ്രത്യേക വകുപ്പ് തന്നെ രൂപീകരിക്കപ്പെട്ടത്. വനിതാ ശാക്തീകരണത്തിന് ഇന്ന് കേരളത്തിലുള്ള അത്ര സംവിധാനങ്ങൾ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തുമില്ല. ഉന്നത വിദ്യാഭ്യാസ മേഖല എടുത്ത് പരിശോധിച്ചാൽ തന്നെ പെൺകുട്ടികളാണ് അറുപത്തിയഞ്ച് ശതമാനം എന്നാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിന് നല്ലതുപോലെ നമുക്ക് മുൻകൈയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സമാനതകളില്ലാത്ത പ്രസ്ഥാനമാണ് കുടുംബശ്രീ. ഇത്രയേറെ സ്ത്രീകൾ അണിനിരക്കുന്ന ഇത്ര വിപുലമായിട്ടുള്ള ഒരു സ്ത്രീ ശാക്തീകരണ നെറ്റ്വർക്ക് ലോകത്തിൽ എവിടെയുമില്ല എന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ്. നമ്മൾ ഒരു നൂറ്റാണ്ട് മുൻപ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന മുദ്രാവാക്യം മുഴക്കിയ ഒരു നാടാണ്. അതായത് അടുക്കളയുടെ അല്ലെങ്കിൽ ഗാർഹിക ചുമതലകളുടെ ഇത്തിരി വട്ടത്തിൽ നിന്ന് പൊതുമണ്ഡലത്തിലേക്ക് കടന്നു വരൂ എന്ന് ആഹ്വാനം ചെയ്യുന്ന രണ്ടേ രണ്ട് കുഞ്ഞു വാക്കുകൾ കൊണ്ടുള്ള വിപ്ലവാത്മകമായ അർത്ഥമുള്ളൊരു മുദ്രാവാക്യമാണത്. ഇപ്പോൾ എന്താ കാണുന്നതെന്ന് വെച്ചാൽ ചില പ്രതിലോമ ശക്തികൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്ന സ്ത്രീകളെ വളരെ നിർദ്ദയം അടുക്കളയിലേക്ക് തന്നെ ആട്ടിപ്പായിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ്. ഇപ്പോൾ കേരളത്തിൽ
അപ്പൊ അപ്പോൾ പോലും ചോദിക്കുന്ന ഇതാണല്ലോ, കേരളത്തിൽ ഇപ്പോൾ പ്രധാന സ്ഥാനങ്ങളിലേക്ക് വനിതകൾ എത്തുന്നില്ല. അതിന് ഉദാഹരണമായിട്ട് പറയുന്നതാണ് മുഖ്യമന്ത്രി. അതിപ്പോൾ ആര് ഭരിച്ചാലും എന്നെങ്കിലും കേരളത്തിനൊരു വനിതാ മുഖ്യമന്ത്രി വേണം എന്നൊരു അഭിപ്രായമുണ്ട്.
മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ചുമതലകൾ കൈകാര്യം ചെയ്യാൻ കരുത്തുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ അത് ചരിത്ര നിയോഗം എന്ന നിലയിൽ അങ്ങനെ ഉണ്ടാകും.
മിനിസ്റ്റർ തോന്നുന്നുണ്ട് നമുക്ക് എന്നെങ്കിലും ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകും എന്ന് മിനിസ്റ്റർ എപ്പോഴും തോന്നുന്നു? കാരണം ഇനി മുന്നോട്ട് അങ്ങനെ പോകുമ്പോൾ ഇങ്ങനെയുള്ള വിവേചനങ്ങളൊക്കെ പലതരത്തിൽ വരുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ഒരു എക്സാമ്പിൾ സെറ്റ് ചെയ്യുക എന്നുള്ള മാർഗത്തിലെ അങ്ങനെ എപ്പോഴെങ്കിലും വരാനുള്ള സാധ്യതയുണ്ട്. മിനിസ്റ്ററുടെ അഭിപ്രായം എന്താണ് അങ്ങനെ?
അതായത് മുൻകാലങ്ങളിൽ ഇല്ലാത്ത വിധം സ്ത്രീകളുടെ ദൃശ്യതയും അവരുടെ കാര്യശേഷിയും ഒക്കെ പ്രകടിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സ്ഥാനങ്ങളിലേക്ക് അവർ കടന്നു വരുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പല മേഖലകളിലും ലിംഗപരമായ അനുപാതം പരിശോധിക്കുമ്പോൾ സ്ത്രീകളുടെ സാന്നിധ്യം വളരെ വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിലൊക്കെ ഒരു സമഭാവനയിൽ അധിഷ്ഠിതമായിട്ടുള്ള നവകേരളമാണ് നമ്മൾ കെട്ടിപ്പടുക്കുന്നത്. അപ്പോൾ നിർണായകമായ സ്ഥാനങ്ങളിൽ കൂടുതലായിട്ട് സ്ത്രീകൾ വന്നു ചേരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതാർക്കും തടഞ്ഞു നിർത്താൻ സാധിക്കില്ല.
മുഖ്യമന്ത്രി വന്നാൽ നല്ലത് തന്നെയാണ്
അതിനെക്കുറിച്ചൊന്നും കാര്യപ്രാപ്തിയുള്ള ആളാണെങ്കിൽ ആവാം, അങ്ങനെയാണല്ലോ.
വനിതാ മുഖ്യമന്ത്രി.
ഇപ്പോൾ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ പറ്റി പറയാനാണെങ്കിൽ അദ്ദേഹം വളരെ കാര്യപ്രാപ്തിയോടുകൂടി വളരെ ദൂരക്കാഴ്ചയോടുകൂടി കേരളീയ സമൂഹത്തിൻ്റെ ദിശ നിർണയിക്കുന്ന തരത്തിൽ ഇടപെടാൻ കഴിവുള്ള ധിഷണാപരമായ ശേഷിയുള്ള കാര്യപ്രാപ്തിയുള്ള ഒരു വ്യക്തിത്വമാണ്. ആ നിലയിലൊക്കെ കാര്യപ്രാപ്തിയുള്ളവരുണ്ടാവുകയാണെങ്കിൽ മുഖ്യമന്ത്രിയൊക്കെ ആവാം, അതല്ലെങ്കിൽ പറ്റില്ല.